നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. സംസ്ഥാന സർക്കാരിന്റെ ക്ഷേമ പെൻഷൻ ഒരു ഗഡു വിതരണവും ഇന്നുണ്ടാകില്ല. ഇതിനായി തുക അനുവദിച്ച് ഉത്തരവ് ഇറങ്ങാത്തതാണ് കാരണം. 1600 രൂപ വീതം 60 ലക്ഷത്തിൽ പരം ഗുണഭോക്താക്കൾക്ക് നൽകാനായി 900 കോടി രൂപയാണ് വേണ്ടത്. ഇതുടൻ നൽകണമെന്ന് CPM നിർദ്ദേശം നൽകിയിരുന്നു. തുക അനുവദിച്ചതായി പ്രഖ്യാപനവും എത്തി. എന്നാൽ ഉത്തരവ് മാത്രം ഇറങ്ങിയില്ല. തുക അനുവദിച്ചാണ് ഉത്തരവ് ഇറങ്ങേണ്ടത്. തുടർന്ന് ബാങ്ക് അക്കൗണ്ട് നമ്പർ നൽകിയിട്ടുള്ളവർക്ക് അക്കൗണ്ട് വഴിയും മറ്റുള്ളവർക്ക് സഹകരണ സംഘങ്ങൾ വഴി നേരിട്ട് വീട്ടിലും പെൻഷൻ എത്തിക്കണം. ഉത്തരവ് എന്നിറങ്ങുമെന്ന കാര്യത്തിൽ ഇനിയും വ്യക്തത വന്നിട്ടില്ല. ഈ വിഷയത്തിൽ ധനമന്ത്രി KN Balagopal ഉടൻ ഇടപെടുമെന്നും സൂചനയുണ്ട്. സാമ്പത്തിക പ്രതിസന്ധിയാണ് ഉത്തരവ് ഇറങ്ങുന്നത് വൈകാൻ കാരണമെന്നും വിലയിരുത്തലുണ്ട്. ഇതിനു മുൻപും സർക്കാരിനെ ഏറെ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കാര്യമായിരുന്നു ക്ഷേമ പെൻഷൻ വിതരണം. കൃത്യമായി തന്നെ പെൻഷൻ നൽകാൻ ഇതുവരെയായിട്ടും സർക്കാരിനെ കൊണ്ട് സാധിച്ചിട്ടില്ല. എന്നാൽ സർക്കാരിൽ മന്ത്രിമാർക്ക് വലിയ രീതിയിൽ ധൂർത്ത് നടത്താനും വിദേശ യാത്രകൾക്കെല്ലാം തന്നെ പണമുണ്ട്. എന്നാൽ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളുടെ ആവശ്യങ്ങൾ നിറവേറ്റാൻ പറയുമ്പോൾ ഖജനാവിൽ പണമില്ല എന്ന് പറഞ്ഞ് കൈമലർത്തുന്ന രീതിയാണ് സർക്കാർ ഇതുവരെയായിട്ടും പിന്തുടർന്നു വരുന്നത്. വലിയ രീതിയിൽ തന്നെ ഹൈക്കോടതി അടക്കം ക്ഷേമ പെൻഷൻ നൽകാത്തതിനെതിരെ സർക്കാരിനെതിരെ കർശനമായ നിലപാടാണ് സ്വീകരിച്ചിട്ടുണ്ടായിരുന്നത്. പെൻഷൻ കിട്ടാത്തതിൽ തെരുവിൽ ചട്ടിയെടുത്തുകൊണ്ട് പ്രതിഷേധിക്കേണ്ടി വന്ന മറിയക്കുട്ടി അമ്മയെ പോലുള്ളവരുടെ വാർത്തകൾ നമ്മൾ കണ്ടതാണ്. എന്നിട്ടും സർക്കാരിന് യാതൊരു കുലുക്കവുമില്ല. പെൻഷൻ വിതരണം ജൂലൈ 24 മുതൽ തുടങ്ങുമെന്നായിരുന്നു മന്ത്രി KN Balagopal അറിയിച്ചിട്ടുണ്ടായിരുന്നത്. 1600 രൂപ വീതമാണ് ഗുണഭോക്താക്കൾക്ക് നൽകേണ്ടത്. അതത് മാസം പെൻഷൻ വിതരണത്തിന് നടപടി സ്വീകരിക്കുമെന്നും ഈ വർഷത്തെ ബഡ്ജറ്റിൽ പ്രഖ്യാപിച്ചിരുന്നു. കുടിശ്ശിക വരുത്തിയ ക്ഷേമ പെൻഷൻ കുറച്ചെങ്കിലും വിതരണം ചെയ്യുന്നത് പരിഗണിച്ചുകൂടെ എന്ന് സർക്കാരിനോട് ഹൈക്കോടതിയും ചോദിച്ചത് ഈ കഴിഞ്ഞ ദിവസമായിരുന്നു. പെൻഷൻ മുടങ്ങിയതിനെതിരെ ഇടുക്കി അടിമാലി സ്വദേശി മറിയക്കുട്ടി ഉൾപ്പെടെയുള്ളവർ നൽകിയ ഹർജി പരിഗണിക്കവെയായിരുന്നു കോടതിയുടെ ചോദ്യം. കേന്ദ്രത്തിൽ നിന്ന് കിട്ടാനുള്ള വിഹിതവും വിവിധ ഇനങ്ങളിലുള്ള സെസ്സും കിട്ടിയിട്ടും കുടിശ്ശിക പെൻഷൻ വിതരണം ചെയ്യുന്നില്ലെന്ന് മറിയക്കുട്ടി അഭിഭാഷക ബോധിപ്പിച്ചു. ക്ഷേമ പെൻഷൻ കിട്ടാത്തതിനാൽ മരുന്ന് വാങ്ങാൻ പോലും കഴിയുന്നില്ലെന്നും ഹർജിയിൽ ആരോപിച്ചിരുന്നു. ക്ഷേമ പെൻഷൻ നിയമപരമായ അവകാശമല്ലെന്നും അതൊരു സഹായം മാത്രമാണെന്നാണ് സർക്കാർ വാദം. എന്നാൽ ക്ഷേമ പെൻഷൻ പ്രതിസന്ധിയാണ് ലോക്സഭാ തെരഞ്ഞെടുപ്പിലെ തിരിച്ചടിക്ക് കാരണമെന്ന വിലയിരുത്തൽ CPM നടത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ ഇതിന് പ്രധാന മുൻഗണന നൽകാനും തീരുമാനിച്ചു. അതുകൊണ്ട് തന്നെ ക്ഷേമ പെൻഷൻ നൽകാനുള്ള ഇടപെടൽ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. അതേസമയം സർക്കാരിനെ ഏറ്റവും പ്രതിസന്ധി സൃഷ്ടിച്ചതായിരുന്നു ഇന്നലത്തെ മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ ആദ്യ ബജറ്റ്. കാരണം ആദ്യ ബജറ്റിൽ തന്നെ അവഗണിക്കപ്പെടുകയായിരുന്നു കേരളം. ബീഹാറിനും ആന്ധ്രാപ്രദേശിനും വൻകിട പദ്ധതികൾ ലഭിച്ചപ്പോൾ കേരളത്തിന് അനുകൂല പദ്ധതികളൊന്നും ലഭിച്ചില്ല. സാമ്പത്തിക പ്രതിസന്ധിയിൽ നിന്ന് കരകയറാൻ 24,000 കോടിയുടെ പ്രത്യേക സാമ്പത്തിക പാക്കേജ്, സിൽവർ ലൈനും വിഴിഞ്ഞം തുറമുഖ വികസനത്തിന് 5,000 കോടി രൂപയുടെ പദ്ധതി അടക്കം കേരളം കേന്ദ്രത്തിന് മുൻപിൽ ആവശ്യപ്പെട്ടിരുന്നുവെങ്കിലും പേരിന് പോലും പ്രഖ്യാപനങ്ങൾ ഉണ്ടായില്ല എന്നുള്ളതാണ്. ദീർഘകാല ആവശ്യമായ എയിംസിലും കേരളം പ്രതീക്ഷ പുലർത്തിയിരുന്നു. എന്നാൽ അതും സംഭവിച്ചിട്ടില്ല. ഏതായാലും പൂർണ്ണമായും കേരളത്തെ അവഗണിച്ചു എന്ന് തന്നെയാണ് ഇവിടെ നിന്നും ഉയർന്നു വരുന്ന പ്രധാനപ്പെട്ട വിമർശനം.